മച്ചാമാരെ, അപ്പം ഇന്ന് ബെൽറ്റ് വാർപ്പാട്ടോ. പലകപ്പണിയൊക്കെ ഫുള്ള് ഇന്നലെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഫുള്ള് കമ്പി കെട്ടാണ്ട് കേട്ടോ. പിന്നെ ഹിന്ദിക്കാരൊന്നുമില്ല, നമ്മൾ ചെയ്യണം കേട്ടോ. ഇതാട്ടോ നമുക്ക് വാർക്കാലെ ബെൽറ്റ് ഫുള്ള് ഫിനിഷ് ആയിക്കൊണ്ടോ. പിന്നെന്താ വെച്ചാലേ പുടുത്തം വിട്ട വെയിലാണ്. കമ്പിപ്പണി നടക്കുന്നുണ്ട് കേട്ടോ. കോൺക്രീറ്റ് കൂട്ടുന്നിടത്തൊക്കെ പുടുത്തം വിട്ട വെയിലാണ്.
പന്ത്രണ്ട് മുട്ടിക്കോട്ടെ.
അങ്ങനെ നമ്മളെ വാർപ്പ് കഴിഞ്ഞിട്ടോ. തുടക്കത്തിലേ നല്ല വെയിലായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞേക്കിന് ഫുള്ള് മഴയായി. മഴ എന്ന് പറഞ്ഞാൽ പുടുത്തം വിട്ട മഴ. എന്നാലും കുഴപ്പമില്ലാതെ നമ്മളെ പരിപാടിയാണ് കഴിഞ്ഞിട്ടോ.